ഫർണിച്ചർ വിപണന രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഡിമോസ് ഫർണിച്ചറിന്റെ പുതിയ ഷോറൂം കല്ലമ്പലത്ത് പ്രവർത്തനം ആരംഭിച്ചു.
ഔപചാരികമായ ഉദ്ഘാടന കർമ്മം അല്പസമയത്തിനകം തന്നെ ഈ വേദിയിൽ ആരംഭിക്കുന്നു.
കേരളത്തിലുടനീളം ബ്രാഞ്ചുകളുള്ള ഡിമോസിന്റെ 14-ാമത് ഷോറൂമാണ് കല്ലമ്പലത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഷോറൂമിന്റെ ഉദ്ഘാടനം പ്രശസ്ത താരങ്ങളായ ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും ചേർന്ന് നിർവഹിച്ചു.
എന്റെ പ്രിയപ്പെട്ട സുന്ദരി സുന്ദരന്മാരെ, ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നു. കാരണം കല്ലമ്പലം പോലൊരു സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ പല ആളുകളുടെയും മുഖത്തുള്ള ചിരി, അവിടുന്ന് ഇവിടുന്നുള്ളൊരു കൈ കാണിക്കലൊക്കെ കാണുമ്പോൾ നിങ്ങളെയൊക്കെ കുറെ കാലമായി ഒരു പരിചയമുണ്ടോ എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവുന്നു. അതുതന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യമായി തോന്നുന്നത്. ഒരു സ്ഥാപനത്തിന്റെ 14-ാമത്തെ ഷോറൂം എന്ന് പറയുന്നത് ആ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ വിശ്വാസ്യതയാണ് കാണിക്കുന്നത്. 4 കൊല്ലമായിട്ട് ഈ സ്ഥാപനത്തിന്റെ ബ്രാൻഡ് അംബാസഡർ എന്ന് പറയുന്നത് അത് രണ്ടുപേരുമുള്ള ഒരു ടീം എഫേർട്ടാണ് കാണിക്കുന്നത്. കൊല്ലത്ത്, കരുനാഗപ്പള്ളി, പല സ്ഥലങ്ങളിലും ഡിമോസ് നടത്തി വരുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നേരിട്ട് കണ്ടറിയാൻ സാധിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു വ്യവസായി എന്നുള്ള രീതിയിൽ മാത്രമല്ല, ഇവർ രണ്ടുപേരും ആ സമൂഹത്തിനെ അവർക്കാവുന്ന രീതിയിൽ സഹായിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ആ നാട്ടിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഡിമോസിന്റെ ഏറ്റവും വലിയ വളർച്ച.
ഞാൻ ചേട്ടനെ പരിചയപ്പെട്ടപ്പോ തൊട്ട് ചേട്ടൻ ഡിമോസിനെ പറ്റി പറയാറുണ്ട്, സക്കീർ ഭായിനും ഹംസാക്കാനെ പറ്റിയിട്ടൊക്കെ പറയാറുണ്ട്. അപ്പം ഇതിന്റെ പിന്നിൽ ഇവര് വർക്ക് ചെയ്യാൻ എടുക്കുന്ന സിൻസിയാരിറ്റി, ഡെഡിക്കേഷൻ ഞാൻ കുറച്ച് കാലമായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരത്രയ്ക്കും ഡെഡിക്കേറ്റഡ് ആയിട്ടും അത്ര സിൻസിയർ ആയിട്ടാണ് ഡിമോസ് വളർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കല്ലമ്പലത്തിൽ ഇനിയിപ്പം പുതിയതായി വീട് കെട്ടുന്നവർക്കോ അല്ലെങ്കിൽ റെനോവേറ്റ് ചെയ്യുന്നവർക്കോ ഒരു സംശയമില്ലാണ്ട് ഡിമോസിനെ നിങ്ങൾക്ക് സമീപിക്കാം. അപ്പോൾ ഒരുപാട് സന്തോഷം, എല്ലാവരും വന്നതിലും എല്ലാവരെയും കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. Thank you so much.
അപ്പോൾ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും, എന്തുകൊണ്ടാണ് ഈ ഡിസ്കൗണ്ട് കൂടുതൽ കൊടുത്ത് ചെയ്യുന്നത്? ഞങ്ങൾക്ക് 14 ഷോറൂമിൽ ഒന്നിച്ച് കിട്ടുന്ന ബൾക്കായി പ്രൊഡക്ഷൻ ചെയ്യുന്ന കിട്ടുന്ന ആ കോസ്റ്റ് എഫക്ട്, അതാണ് കസ്റ്റമർക്ക് ഡിസ്കൗണ്ടായി കൊടുക്കുന്നത്. ക്വാളിറ്റിയും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ 12 വർഷമായി ഞങ്ങൾ കൊല്ലത്ത് പ്രവർത്തിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അന്വേഷിച്ചറിയാം, എത്രയോ കസ്റ്റമർ ഉണ്ട്. എല്ലാ വർഷവും ഞങ്ങൾ ഫ്രീ സർവീസ് ക്യാമ്പ് നടത്താറുണ്ട്. ഞങ്ങളോട് കൊടുത്ത ഫർണിച്ചർ അവർ വീട്ടിൽ പോയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ, എന്തെങ്കിലും പ്രയാസം ഉണ്ടോ എന്ന് ചോദിച്ചറിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ പോയിട്ട് എല്ലാ വർഷവും ഞങ്ങൾ സർവീസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഡിമോസിന്റെ 14-ാമത്തെ ഷോറൂം ഞങ്ങൾ കല്ലമ്പലത്തിന് വേണ്ടി സമർപ്പിക്കുകയാണ്.
14 രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഫർണിച്ചറുകളും ഇന്ത്യൻ നിർമ്മിത ട്രഡീഷണൽ ഡിസൈനുകളുമുള്ള വിപുലമായ കളക്ഷൻസാണ് ഷോറൂമിൽ ലഭ്യമായിരിക്കുന്നത്. 200-ലധികം ബ്രാൻഡുകളും നിലമ്പൂർ തേക്കിൽ തീർത്ത ഫർണിച്ചറുകളും ഇനി കല്ലമ്പലം ഡിമോസ് ഫർണിച്ചറിൽ നിന്നും വാങ്ങാൻ അവസരമുണ്ട്.
അപ്പോൾ ഡിമോസിൻ്റെ 14-ാമത്തെ ഷോറൂമിൻ്റെ ഇനോഗ്രേഷനാണ്. തിരുവനന്തപുരം ജില്ലയിലേക്ക് ഞങ്ങൾ ഡിമോസ് ആദ്യമായിട്ട് കാലുവെച്ചിരിക്കുകയാണ്. കല്ലമ്പലത്താണ് അത് തുടങ്ങിയിരിക്കുന്നത്. എനിക്ക് പേഴ്സണലി ഡിമോസുമായിട്ട് കഴിഞ്ഞ 3-4 വർഷത്തെ പരിചയമുണ്ട്. ഞാൻ 3-4 വർഷമായിട്ട് ഡിമോസിൻ്റെ ബ്രാൻഡ് അംബാസഡറാണ്. എനിക്കെന്നും ഒരുപാട് അഭിമാനം തോന്നുന്ന ഒരു ബ്രാൻഡ് അസോസിയേഷനാണ്. കാരണം പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ എന്നുള്ളതിന് ഉപരി അവിടുത്തെ സമൂഹത്തിൽ സഹായം വേണ്ടവരെ കണ്ടറിഞ്ഞ് ഏറ്റവും അർഹരായിട്ടുള്ള ആൾക്കാർക്ക് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ സഹായിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ കൂടിയാണ്.
GP കഴിഞ്ഞ 4 വർഷമായി ഞങ്ങൾ കൂടെ തന്നെയുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇപ്പോൾ ഒരു കപ്പിൾസായി. അപ്പോൾ ഇവർ രണ്ടുപേരും ചേർത്തിട്ട് ഒരു കുടുംബ ഏറ്റവും അത് അവർക്ക് കിട്ടുന്ന കുടുംബ സ്വീകാര്യത, കുടുംബങ്ങൾക്ക് ഇവർക്ക് കിട്ടുന്ന സ്വീകാര്യതയാണ് ഡിമോസിനെ ഈ പറയുന്ന രണ്ടുപേരെയും നമ്മുടെ ബ്രാൻഡ് അംബാസഡർമാരായിട്ട് ഞങ്ങൾ സ്വീകരിച്ചത്. അവരുടെ ചിരിയും അവരുടെ മനസ്സ് തുറന്ന ഞങ്ങളോട് കാണിക്കുന്ന സമീപനവും അവർ ചെയ്യുന്ന ആത്മാർത്ഥമായ പ്രവർത്തനം തന്നെയാണ് ഡിമോസിനെ. ഡിമോസ് ഈ ജിപിയിലെ ചിരിയിലൂടെയാണ് കണ്ടിരുന്നത്. ഇപ്പോൾ ഗോപിയും കൂടി ചേർന്നപ്പോൾ ഒരു നല്ല സ്നേഹിതരായി എല്ലാവരും. ഓക്കെ, ഇതാണ് ഡിമോസിനുണ്ടായ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. കാരണം ഡിമോസിന്റെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് ഞങ്ങളെ പർച്ചേസിങ് ടാർഗറ്റ് കസ്റ്റമർ എന്ന് ഫാമിലിയാണ്. ഫാമിലിയാണ് വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നത്. ഒരു ഫാമിലി വന്നിട്ട് 2-3 മണിക്കൂർ സ്പെൻഡ് ചെയ്യുന്ന ഒരു ഷോറൂമാണ് ഫർണിച്ചർ ഷോറൂം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സ്വീകാര്യത ആൾക്കാരെ അവരെ കണ്ടെത്തി ഞങ്ങൾ ബ്രാൻഡ് അംബാസഡർക്ക് നിലനിർത്തും. ആ ഫാമിലി ബന്ധം ഞങ്ങൾ തുറന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ 14-ാമത്തെ ഷോറൂമാണ് നമ്മൾ ഓപ്പൺ ചെയ്തത്. ഇപ്പോൾ ഈ ഷോറൂമിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ കുടിൽ മുതൽ കൊട്ടാരം വരെ എന്നാണ്. എല്ലാ കസ്റ്റമേഴ്സിനുള്ള ഈ പ്രോഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ ഒരുപാട് ഇനോഗ്രേഷൻ ഓഫറുണ്ട്. ഇനി ഓണത്തിന്റെ ഓഫറുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കൊല്ലത്ത് ഒരുപാട് ബ്രാഞ്ചുണ്ട്. കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, പള്ളിമുക്ക്, പയ്യാറ്റുകുഴി, ഈ പറയുന്ന പിന്നെ കല്ലമ്പലം, ഇപ്പോൾ ഭരണിക്കാവ്, ഇങ്ങനെ ഈ സ്ഥലത്തൊക്കെ നമുക്ക് ഷോറൂം.
ഇപ്പം കൊല്ലം ട്രിവാൻഡ്രത്തേക്ക് വ്യാപിച്ച പോലെ ഇനി ഓൾ ഓവർ കേരള ഡിമോസ് വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആശംസകൾ.
ഡിമോസിന്റെ പുതിയ ഷോറൂം നമ്മുടെ കുടിൽ മുതൽ കൊട്ടാരം എന്ന് പറഞ്ഞിട്ട് ആ ഒരു കൺസെപ്റ്റിലാണ്. സാധാരണ എല്ലാ ഡിമോസിലും ബഡ്ജറ്റ് ഷോറൂംസ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് കൂടുതൽ അല്ലേ എല്ലാത്തരം ആൾക്കാർക്കും പ്രാമുഖ്യം കൊടുത്തിട്ട് എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് അങ്ങനെ ഒരു ഷോറൂം വരുന്നു. രണ്ടാമത് തന്നെ ഏഷ്യയിൽ തന്നെ വൺ ഓഫ് the biggest ഷോറൂമാണ് ഡിമോസിന്റെ. ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ഫർണിച്ചർ ചെയിനാണ്. അത് 14 ഷോറൂമായി. ഇനി 15-ാമത്തെ ഷോറൂം അടുത്ത ഉടനെ അനൗൺസ് ചെയ്യാൻ പോകുന്നു. തിരുവനന്തപുരത്തിന്റെ അറ്റത്ത് വന്നാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്തിന്റെ അകത്തോട്ട് കയറാനുള്ള അല്ലേ അതിന്റെ ജസ്റ്റ് ഇങ്ങനെ കയറി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അടുത്ത തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്തിലോട്ടാണ് അടുത്ത ഷോറൂം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ശരിയാണെന്നാണ് സക്കറിക്ക പറയുന്നത്. അപ്പം പുതിയ ഷോറൂം അടുത്തിനി തിരുവനന്തപുരത്തിന്റെ ഹൃദയത്തെ തലസ്ഥാനത്ത് കൂടെ ഒരു ഷോറൂം വരുമ്പോൾ 15-ാമത്തെ ഷോറൂം ആവും. അങ്ങനെ അല്ലേ എല്ലാ ജില്ലകളിലും നമ്മുടെ ഡിമോസിന്റെ ഷോറൂം വരട്ടെ എന്ന്, അത് ഇന്ത്യയിൽ മാത്രമല്ല പുറത്തൊക്കെ വരട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ ഒരു ആശംസ.
പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ 10 പേർക്ക് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 6500 രൂപയ്ക്ക് സോഫ സെറ്റി സമ്മാനമായി നൽകുന്നു. ഷോറൂം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 50% ഡിസ്കൗണ്ടും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. Business desk, Vismaya News.